നമ്മളിൽ ആരാണ് രോഗികളല്ലാത്തവരുള്ളത്? രോഗം മാറാൻ മുത്തുനബി പഠിപ്പിച്ച നല്ല ഒരു അടിപൊളി ഒറ്റമൂലിയെ ഞാൻ പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. മുത്തുനബിയാണല്ലോ പഠിപ്പിച്ചത്, പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവാണ്. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, നമ്മളിൽ രോഗമില്ലാത്തവർ വളരെ കുറച്ചാളുകളെ ഉണ്ടാവും. എന്നാൽ അങ്ങനെ ഒരു രോഗം നമുക്ക് വന്നാൽ ആ രോഗത്തിന് ദുആ ചെയ്യേണ്ട ദുആഇനെ കുറിച്ച് നമ്മളിൽ എത്ര പേർക്കറിയാം? എത്ര പേർക്ക് നമുക്കറിയാം? മിക്ക ആളുകൾക്കും അറിയില്ല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് അസുഖത്തിനും മുത്തുനബി ചൊല്ലിക്കൊടുത്തിരുന്ന ശിഫാഇന്റെ ഒരു ദുആ. ദുആ ഇതാണ്, ശ്രദ്ധയോടെ കേൾക്കണം. കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പഠിക്കണം. അദ്ഹിബൽ ബഅസ റബ്ബൻ നാസി ഇഷ്ഫി അൻത ഷാഫി ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ. ഒരു വട്ടം കൂടി. അദ്ഹിബൽ ബഅസ റബ്ബൻ നാസി ഇഷ്ഫി അൻത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ. ഈ ദുആഇന് വലിയ അർത്ഥങ്ങളാണുള്ളത്. അള്ളാഹുവിനോട് ദുആഇന് ശിഫാഇന് വേണ്ടി ചോദിക്കുകയാണ്, രോഗം മാറാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികൾക്ക് ദുആ ചെയ്തു കൊടുത്തിരുന്ന ദുആ. അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടുത്തണ്ട. നമ്മൾ ഈ ദുആ കാണാതെ പഠിക്കുന്നു. രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഈ ദുആഇനെ ഉൾപ്പെടുത്തുന്നു. കൂടെ നമുക്ക് രോഗമുണ്ടാകുമ്പോഴൊക്കെ ഇത് പറഞ്ഞ് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ പൂർണ്ണമായ ശമനം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.